Mannarkkad നഗരസഭ 17-ാം വാർഡായ വിനായക നഗറിൽ വിജയമുറപ്പാക്കുവാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ NDA BJP സ്ഥാനാർത്ഥി ഹരി വി മേനോൻ. താമര ചിഹ്നത്തിലാണ് ഇദ്ദേഹം ജനവിധി തേടുന്നത്. സ്ഥാനാർത്ഥിയെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വാർഡിലെ ഒരു അംഗം കൂടിയാണ് ഹരി. വിനായക നഗറിൽ ഉള്ള രണ്ട് പിന്നോക്ക വിഭാഗങ്ങളുടെ ഗ്രാമങ്ങൾ സ്മാർട്ടാക്കും. മാത്രമല്ല, കേന്ദ്ര സർക്കാർ പദ്ധതികൾ കൃത്യമായി വിനിയോഗിക്കുവാൻ വാർഡിലെ ജനങ്ങൾക്കായി ജനസേവാ കേന്ദ്രം ആരംഭിക്കുമെന്നും ഏത് ആവശ്യവും നിറവേറ്റുവാൻ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നും നഞ്ചപ്പ നഗറുമായി ബന്ധിപ്പിക്കുന്ന തോടിനു കുറുകെ യാത്രാ സൗകര്യം ഒരുക്കുമെന്നും അതുപോലെ ചെറുകിട വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കുവാനും യുവാക്കളുടെ ഉന്നമനം സാധ്യമാക്കുവാനും ഉതകുന്ന പദ്ധതികൾ നടപ്പിലാക്കുമെന്നും അദ്ദേഹം തുടർന്ന് പറഞ്ഞു. അംഗൻവാടിക്കായി ഭൂമി കണ്ടെത്തി സ്മാർട്ട് അംഗൻവാടി നിർമ്മിക്കുമെന്നും വിനായക നഗറിനെ ലഹരി വിമുക്ത വാർഡാക്കി മാറ്റുമെന്നും ഹരി വി മേനോൻ വ്യക്തമാക്കി. ഒട്ടേറെ പോരായ്മകൾ വാർഡിലുണ്ട്, അവയ്ക്കെല്ലാം പരിഹാരമുണ്ടാക്കുമെന്നും മുക്കണ്ണം ശിവക്ഷേത്രത്തിന് സമീപമുള്ള വെള്ളക്കെട്ട് പരിഹരിക്കുവാനും കുളക്കടവ് നിർമ്മിക്കുവാനും ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും ഹരി.
ഞാൻ ഹരി, മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലെ വിനായക നഗർ 17-ാം വാർഡിൽ മത്സരിക്കുകയാണ്. വ്യക്തിപരമായിട്ട് എനിക്ക് ഈ വാർഡിൻ്റെ എല്ലാ സ്പന്ദനവും അറിയുന്നതുകൊണ്ട് ചില പ്രൊജക്റ്റുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ പ്രധാനമായിട്ടും താമര അടയാളത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചത്. ആദ്യം ഞാൻ പ്രയോറിറ്റി കൊടുക്കുന്നത് നഞ്ചപ്പ നഗറും രാജ്നഗറും ബന്ധിപ്പിക്കുന്ന തോട് റോഡാക്കി കൊടുക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ചെയ്യാനുള്ള പ്രാഥമിക റൗണ്ട് ഞാൻ ചെയ്യും. രണ്ട്, മുക്കണ്ണം അമ്പലത്തിനോടനുബന്ധിച്ച് വെള്ളക്കെട്ടുള്ള പ്രദേശത്ത് കട്ട വെച്ച് അതിനോടനുബന്ധിച്ച് തന്നെ ഒരു കുളക്കടവ്, കുളിക്കാനുള്ള സൗകര്യത്തിലുള്ള കുളക്കടവും റോഡും സമയബന്ധിതമായി നടപ്പിലാക്കും. അതുപോലെ തന്നെ മണിമുണ്ട കോളനി, തോരാപുരം, പാറപ്പുറം തുടങ്ങിയ മേഖലകളിലെ അവിടുത്തെ ആളുകൾക്ക് വേണ്ടി സമസ്ത മേഖലകളിലും വികാസം പ്രാപിക്കുന്നതിന് വേണ്ടിയുള്ള ചില ക്ലബ്ബുകളെ രൂപീകരിക്കുകയും അവരുടെ ജീവിത രീതിയിൽ മാറ്റം വരുത്താനുള്ള ശ്രമം നടത്തുകയും ചെയ്യും. അതിലുപരി നമ്മുടെ വാർഡിൽ ഓരോരുത്തർക്കും അർഹതപ്പെട്ട എന്ത് സമാഹരണമാണ്, അല്ലെങ്കിൽ എന്ത് സുരക്ഷയാണ്, അല്ലെങ്കിൽ എന്ത് സൗകര്യമാണ്, എന്ത് അതിപ്പോൾ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രി ആയാലും ശരി, കുടിൽ വ്യവസായമായാലും ശരി, വഴിയോര കച്ചവടക്കാരുടെ കാര്യത്തിലായാലും ശരി, വീടില്ലാത്തവരുടെ കാര്യത്തിലായാലും ശരി, അങ്ങനെ ബന്ധപ്പെട്ട കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്ന എല്ലാ പദ്ധതികളെയും അർഹതയ്ക്കുള്ള ആളുകളെ വിലയിരുത്തിക്കൊണ്ട് അവരുടെ ആവശ്യം അറിഞ്ഞുകൊണ്ട് പരമാവധി ഓരോ വാർഡിലെ മെമ്പർമാരെയും എത്തിക്കാൻ ഞാൻ എൻ്റെ കഴിവിനനുസരിച്ച് എൻ്റെ പരമാവധി എൻ്റെ പരിധി ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ചെയ്യുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. അതുകൊണ്ട് ഒരു അവസരം എനിക്ക് തരിക. ഈ അവസരം തന്ന് താമര അടയാളത്തിലെ വികാസത്തിന് വേണ്ടി ഒരു വോട്ട് രേഖപ്പെടുത്തുക നിങ്ങൾ ഏവരോടും വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതായത് പിന്നെ പല സ്ഥലത്തും നമ്മൾ തിരിഞ്ഞു നോക്കാത്ത, ഇപ്പം ഈ നഞ്ചപ്പ നഗർ ഇതുള്ള ആ റോഡ് തന്നെ 20 വർഷമായിട്ട് സ്ലാബ് ഇടാതെ നടപ്പാത കൂടി കൃത്യമാവാത്ത ഒരവസ്ഥയാണ്. അതിനൊരു പരിഹാരം കണ്ടെത്തണം. അതിലുപരി നമ്മളുടെ പോരായ്മ എന്ന് പറയുന്നത് പലർക്കും പൈസ കിട്ടുന്നുണ്ട്, പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ മദ്യത്തിനും അതുപോലെ തന്നെ മറ്റു പല ലഹരികൾക്കും അടിമപ്പെട്ടിരിക്കുന്ന ഒരു ജീവിത രീതിയാണ്. ആ ജീവിത രീതിയിൽ ഒരു മാറ്റം വരുത്താനാണ്. അതുപോലെ തന്നെ ടോട്ടലായിട്ടുള്ള ഒരു സ്മാർട്ട് വാർഡാക്കി മാറ്റാനുള്ള സകല സാധ്യതയും, അതായത് ചില ഭാഗങ്ങളിൽ ചില പക്ഷപാതമായിട്ടാണ് ചില വോട്ടുകളും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിലുപരി ഒരു സമഗ്ര വികസനമാണ് എൻ്റെ ലക്ഷ്യം. അതെ, അപ്പം അതുപോലെ തന്നെ നമ്മുടെ വാർഡിൽ അംഗനവാടി ഇല്ല. അപ്പോൾ അംഗനവാടി വേണ്ട സ്ഥലങ്ങളും മറ്റും കണ്ടെത്തി ഉടനെ നടപ്പിലാക്കാനുള്ള ഒരു സത്വര നടപടികളും ഞാൻ സ്വീകരിക്കും. അതോടൊപ്പം തന്നെ സകലർക്കും വികസിക്കാനുള്ള സകലരുടെയും ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട്, അത് ആരോഗ്യ പ്രശ്നമായാലും ശരി, വയസ്സായ ആളുകളുടെ കാര്യത്തിലായാലും ശരി, കുട്ടികളുടെ കാര്യത്തിലായാലും ശരി, കലാ കായിക സാംസ്കാരിക ശാസ്ത്ര മേഖലകളിലെ, അതുപോലെ തന്നെ PSC coaching, അതുപോലെ തന്നെ IAS IPS കോച്ചിങ്ങിനുള്ള സെൻ്ററുകൾ, അതുപോലെ വയസ്സായകളെ സ്നേഹപൂർവ്വം സംസ്കരിക്കാനുള്ള ഒരു സാംസ്കാരിക കേന്ദ്രം തുടങ്ങിയവ നടത്താൻ എല്ലാവരുമായിട്ട് കൂടിയാലോചിച്ച് വേണ്ടത് ഉടൻ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടിയും നമ്മുടെ തദ്ദേശ സ്വയംഭരണ പ്രൊജക്റ്റിലൂടെയും നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കും.
മാറാത്തത് മാറും, മാറ്റത്തിനായി വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. വാർഡിൽ പലതവണ കയറിയിറങ്ങിയപ്പോൾ വിജയം ഉറപ്പാക്കുവാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഹരി വി മേനോൻ.
സ്വപ്നങ്ങൾ പൂവണിയാൻ കൂടെയുണ്ട് ധർമ്മപ്രിയ. നിക്ഷേപം ശീലമാക്കാൻ സുരക്ഷയേകി ധർമ്മപ്രിയ. വീട്, വാഹനം, വിവാഹം, പഠനം, ചികിത്സ, ബിസിനസ് കുറഞ്ഞ നിരക്കിൽ വേഗത്തിൽ വായ്പ എടുക്കാനും ഒപ്പമുണ്ട് ധർമ്മപ്രിയ. സമ്പാദ്യത്തിന് സൗഭാഗ്യത്തിന് ആശ്രയമായി ആനന്ദമായി അരികിലുണ്ട് ധർമ്മപ്രിയ. എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.